പിതാവേ, ഇപ്പോൾ ആണെങ്കിൽ ഈ വിദേശ പഠനവും ജോലിയൊക്കെ നമ്മുടെ യുവജനങ്ങളുടെ ഒരു സ്വപ്നമായിട്ട് മാറിയിരിക്കുക. ഈ സമയത്ത് ന- അവരങ്ങനെ പോകുമ്പം അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ നയത്തിൻ്റെ ഒരു പോരായ്മയായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുമോ?
വിദ്യ വിദേശത്തേക്ക് നമ്മുടെ കുട്ടികൾ പോകുന്നത് അറിവ് തേടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഒരു ഒരു ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആൾക്കാർ ബ്രിട്ടനിൽ പോയി പഠിക്കുക എന്ന് പറയുന്നത് അറിവ് തേടി പോകുന്നവർ ധാരാളം പേരുണ്ടായിരുന്നു. പിന്നെ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവരുണ്ട്, പിന്നെ സ്കോളർഷിപ്സ് കിട്ടി പോകുന്നവരൊക്കെ ഉണ്ട്. നല്ല മിടുക്കന്മാരായിട്ടുള്ളവർക്ക് അവിടെ സ്കോളർഷിപ്പ് കിട്ടും, അങ്ങനെ അവർ പോകും. ഇപ്പോൾ വന്നു വന്ന് നമ്മുടെ പിള്ളേർ കൂടുതലും പേര് പഠിക്കാൻ പോകുന്നത് അവിടെ ഒരു ജോബ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു ജോലി, ഈ പഠനം കഴിഞ്ഞിട്ട് ഒരു സ്റ്റേ ബാക്ക് അവസരം ഉണ്ടെങ്കിൽ അവിടെ പോയി ഒരു ജോലി കിട്ടണം എന്നുള്ളത് മാത്രമാണ് അവരുടെ ആഗ്രഹം. അതിനകത്തൊരു കുഴപ്പം, ഇവർ പഠിക്കുന്ന വിഷയത്തിൻ്റെ ജോലിയൊന്നും ആയിരിക്കില്ല അവിടെ കിട്ടുന്നത്, യാതൊരു ബന്ധമില്ലാത്ത കാര്യമായിരിക്കും. പക്ഷേ പണം കിട്ടും എന്നുള്ളത് കൊണ്ട് എന്ത് ജോലിയും തയ്യാ ചെയ്യാൻ തയ്യാറായി നമ്മുടെ മനുഷ്യ വിഭവശേഷി തന്നെ ഈ അങ്ങ് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കാതെ പോകുന്ന ഒരു വല്ലാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതിന് അപ്പോൾ പ്രധാനമായിട്ടും കുട്ടികൾ പോകുന്നത് ജോലിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ എപ്പോഴും പറയും, ഒരു ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ശമ്പളം കിട്ടുന്ന ജോലി ഭാര്യയ്ക്കും ഭർത്താവിനും നമ്മുടെ നാട്ടിൽ കിട്ടുവാണെങ്കിൽ നമ്മുടെ ഒത്തിരി മനുഷ്യർ നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കും. അവർക്ക് ഒത്തിരി ഒന്നും വേണമെന്നില്ല, അത്യാവശ്യം ഒന്ന് പോയി കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് വളർത്താനൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിൽക്കും. പക്ഷെ ആ തൊഴിൽ പോലും കൊടുക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിക്കുന്നില്ല. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ഉറപ്പാക്കാൻ പറ്റാത്ത ഒരു ഒരു രാജ്യത്തിന് പ്രതീക്ഷ കൊടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ്, പ്രത്യാശയില്ലാത്തതുകൊണ്ടാണ് പിള്ളേരെല്ലാം വിട്ടുപോകുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഇവിടുന്ന് പിള്ളേർ പോയാലും, ഇപ്പോൾ ഉദാഹരണത്തിന് ബാംഗ്ലൂരിലേക്ക് നമ്മുടെ കുട്ടികൾ ഒത്തിരി പോകും. പക്ഷേ ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് പിള്ളേർ അധികമൊന്നും വരുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും? അവിടെയാണ് വിദ്യാഭ്യാസ നയത്തിൻ്റെ പോരായ്മ. അപ്പം നമ്മുടെ യൂണിവേഴ്സിറ്റികളെല്ലാം ഇപ്പോഴും നമ്മുടെ കോളേജുകളെ ഇങ്ങനെ കൊങ്ങായിക്ക് ഞെക്കി പിടിച്ചിരിക്കുക. ഇപ്പോൾ എസ് ബി കോളേജ് ഓട്ടോണമസാണ്, അതിനൊരു കോഴ്സ് തുടങ്ങണമെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം വേണം. അവർ പറയുകയാണ് ഇത് പറ്റുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ എന്ത് ഓട്ടോണമിയാണ് ഈ കോളേജിനുള്ളത്? അപ്പോൾ ഇങ്ങനെ ഈ നിയന്ത്രണങ്ങളുടെ ഇടയിൽ നമ്മുടെ വിദ്യാഭ്യാസത്തെ ഇങ്ങനെ തളച്ചിട്ട് കഴിഞ്ഞാൽ വിദ്യാഭ്യാസം വളരുകയില്ല. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? നല്ല നല്ല പുതിയ പുതിയ കോഴ്സുകൾ, ഇൻഡസ്ട്രിയുടെ ആവശ്യം അനുസരിച്ചുള്ള കോഴ്സുകൾ ഡിസൈൻ ചെയ്ത് വിദ്യാർത്ഥികളെ മറ്റ് സംസ്ഥാനങ്ങൾ ആകർഷിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ഉള്ള അവസരങ്ങൾ തേടി അങ്ങോട്ടേക്ക് പോകുന്നു. പക്ഷേ വേറെ ആരും നമ്മുടെ നാട്ടിലേക്ക് വരുന്നില്ല. എന്നാൽ അവിടുത്തെ കോളേജുകളുമായിട്ടൊക്കെ തട്ടിച്ചു നോക്കുമ്പോൾ നമ്മുടെ കോളേജുകൾക്കാണ് പാരമ്പര്യവും ചരിത്രവും നല്ല ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ നമുക്കുണ്ട്. നമ്മുടെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ പോലും ഒന്നാം തരം കോളേജുകളുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇപ്പോൾ പഠിക്കാൻ പിള്ളേരില്ല. പിള്ളേരില്ലാത്തതിൻ്റെ കാരണം ഈ ഗവൺമെൻറ്റുകളുടെ വിദ്യാഭ്യാസ നയം ഈ അനാ അമിതമായ നിയന്ത്രണങ്ങളിൽ ഈ വിദ്യാഭ്യാസത്തെ തളച്ചിടുകയാണ്. അതുകൊണ്ട് തന്നെ പുതുമ പുതിയ കാലത്തിനനുസരിച്ചുള്ള കോഴ്സുകൾ ഡിസൈൻ ചെയ്യാനൊന്നും നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തൊഴിൽ കൊടുക്കാൻ പറ്റുന്നില്ല. മറ്റൊന്ന്, വിദ്യാഭ്യാസ നയം കുറച്ചുകൂടെ സ്വാതന്ത്ര്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകുന്നില്ല. അതുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്.
ഇങ്ങനെയാണെങ്കിൽ ഈ പ്രതിസന്ധിയെ നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ കഴിയും?
നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ നമ്മളൊരു ഇച്ഛാശക്തിയോടുകൂടി ഗവൺമെൻറ്റുകളോട് പല കാര്യങ്ങളും പറയണം. ഗവൺമെൻറ്റുകളെ കൊണ്ട് നയങ്ങൾ മാറ്റാതെ നടക്കുകയില്ല. പിന്നെ ആ ഒരു തലം. പിന്നെ നമ്മുടെ കുട്ടികൾ തന്നെ മണ്ടത്തരം കാണിച്ച് വിദേശത്ത് പോകുന്നുണ്ട്. ഇപ്പം എനിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്, ഇവിടെ ജില്ലാ കളക്ടറാകാൻ കഴിവുള്ള പിള്ളേർ പെട്രോൾ പമ്പിൽ പോയി ജോലി ചെയ്യുന്നുണ്ട് വിദേശത്ത്. പക്ഷെ ജില്ലാ കളക്ടറുടെ അത്രയും കാശ് ചിലപ്പോൾ അവിടെ കിട്ടുമായിരിക്കും. പക്ഷേ ഇവിടെ പാത്രം പോലും കഴുകാത്ത പാർട്ടികൾ അവിടെ പോയി രാത്രി ഉറക്കളച്ചിരുന്ന് പാത്രം കഴുകുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ട ഒരു കാര്യം, നമുക്ക് കുറച്ചുകൂടെ റിയാലിറ്റി മനസ്സിലാക്കണം. ഈ വിദേശത്തേക്ക് പോകുന്ന കുട്ടികൾ കുറച്ച് പേരൊക്കെ പൊക്കോട്ടെ, കാരണം ഇവിടെ എങ്ങും ജോലിയൊന്നുമില്ല, കുറച്ച് പേര്. പക്ഷെ കഴിവുള്ള കുട്ടികൾക്കെങ്കിലും ഇവിടെ ഒന്ന് നിൽക്കാമല്ലോ. ഇപ്പോൾ കേരളത്തിൽ ജോലി കിട്ടത്തില്ലായിരിക്കും, പക്ഷേ തമിഴ്നാട്ടിൽ ജോലി കിട്ടും. അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ പോയാൽ, ബോംബെ പോയി ചെന്ന് കഴിഞ്ഞാൽ, മുംബൈയിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ ജോലി കിട്ടും. ഹൈദരാബാദിൽ ജോലിയുണ്ടല്ലോ. അപ്പോൾ വലിയ മഹാനഗരങ്ങൾ ഇന്ത്യയിൽ തന്നെയുണ്ട്, ജോലി കൊടുക്കുന്ന നഗരങ്ങളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ പോയാൽ അവിടെ ഇപ്പോഴും ജോലി കിട്ടും. പക്ഷെ അവിടെയൊന്നും ഇപ്പോൾ ആരും പോകുന്നില്ല. ഇപ്പോൾ നമുക്ക് നമുക്കറിയാം, നമ്മുടെ ഒത്തിരി ആൾക്കാർ മുംബൈയിലും പിന്നെ നോർത്ത് ഇന്ത്യയിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നെല്ലാം ആൾക്കാർ തിരിച്ചു പോകുന്നു. അവരുടെ മക്കളാരും അവിടെ നിൽക്കുന്നില്ല, അവരെല്ലാം വിദേശത്തും പോവുക. അവിടെയൊക്കെ ജോലി തേടി പോകുന്നവരുണ്ടായിരുന്നു, ഇപ്പോഴും ചിലപ്പോൾ കിട്ടുമായിരിക്കും. പക്ഷെ ആരും അതിനു വേണ്ടിയിട്ടൊന്നും ശ്രമിക്കുന്നില്ല. അതാണ്. അപ്പം നമ്മുടെ കുട്ടികളുടെ ചോയ്സുകളും മാറിപ്പോകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് central university entrance exam, entrance test C U E T എത്ര പേര് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്? ഞാനിത് പലരോടും ചോദിച്ചു, അവർ കേട്ടിട്ട് പോലുമില്ല. നമുക്ക് ആകപ്പാടെ അറിയാവുന്ന രണ്ട് എൻട്രൻസ്, ഒന്ന് നീറ്റും ഒന്ന് കീമുമാണ്. ഇതല്ലാതെ വേറെ ഒത്തിരി പോസിബിലിറ്റീസ് ഉണ്ട് ഇന്ത്യയിൽ തന്നെ. അപ്പോൾ ചില ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പഠിച്ചാൽ അവർക്ക് അതേപടി ജോലി കിട്ടുക, അവർക്ക് ക്യാമ്പസ് സെലക്ഷൻ തന്നെ കിട്ടുന്ന വലിയ ജോലി കിട്ടുന്നു, പ്രൈവറ്റ് മേഖലകളിലൊക്കെ വലിയ ജോലി കിട്ടും. പക്ഷേ നമ്മുടെ പിള്ളേർക്കൊന്നും അറിയത്തില്ല. എല്ലാവർക്കും കൂടെ ഒന്നുകിൽ ഡോക്ടറാവുക, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുക, അല്ലെങ്കിൽ വിദേശത്ത് പോവുക. അതിൻ്റെ അപ്പുറത്തേക്കൊരു സ്വപ്നമില്ലാതെ നമ്മൾ മാറുകയാണ്. ഇപ്പോൾ ശാസ്ത്രജ്ഞനാകാൻ എത്ര പേര് പോകുന്നുണ്ട്? ഇപ്പോൾ I I S T എന്ന് പറഞ്ഞൊരു സ്ഥാപനം ട്രിവാൻഡ്രത്തുണ്ട്. അവിടെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ജോലി ഉൾപ്പെടെ എല്ലാം കിട്ടും. പക്ഷേ എത്ര പേരുണ്ട് അവിടെ? മലയാളികൾ പോലും ഇല്ലെന്നാണ് കേട്ടോ, ഒരു മലയാളി പോലും ഇല്ലെന്നാണ് കേട്ടോ. ഇവിടെ തിരുവനന്തപുരത്താണ് സ്ഥാപനം. അപ്പം അങ്ങനെ നമ്മുടെ നമ്മുടെ ചോയ്സുകൾ ചിലത് തെറ്റിപ്പോകുന്നു.